അവർ പറഞ്ഞു, നമ്മൾ കുട്ടികളെ കൊണ്ടുവന്ന് പഠിപ്പിക്കാൻ തുടങ്ങിയാൽ ഒരു കുറച്ച് സമയം കഴിയുമ്പോഴേക്കും രക്ഷിതാക്കൾ വരും, നമുക്ക് കുട്ടീനെ തിരിച്ചു കൊണ്ടുപോകണം എന്ന് പറയും. പഠിപ്പിക്കാൻ അവർക്ക് അനുവദിക്കാൻ കഴിയുന്നില്ല, ഞങ്ങൾക്ക് വയലിലേക്ക് കുട്ടീനെ കൊണ്ടുപോകണം, ജോലി ചെയ്യാൻ കൊണ്ടുപോകണം.
ഗസയിലെ ജനിച്ചു വീഴുന്ന കുട്ടികൾ കൊല്ലപ്പെടുമ്പോൾ, അല്ലെങ്കിൽ സ്വന്തം ഉപ്പ ഏത് ഉമ്മ ഏത്, അല്ലെങ്കിൽ ഉമ്മയുടെയും ഉപ്പയുടെയും ശരീരം ഏതെന്നറിയാത്ത രീതിയിൽ ചിതറിയത് കാണുമ്പോഴും, നമ്മുടെ രാജ്യത്ത് തന്നെ പ്രയാസമനുഭവിക്കുന്ന ബുൾഡോസറുകൾക്കിരയാവുന്ന ആളുകളെ കാണുമ്പോഴൊക്കെ.
ഉത്തരേന്ത്യയിൽ എവിടെയോ ഒരു പിതാവിൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു ബാലിക, ഒരു 8 9 10 വയസ്സിൻ്റെ അടുത്താവണേ ഉള്ളൂ അല്ലേ, ഒരു 8-9 വയസ്സിൻ്റെ അത്രേ ഉണ്ടാവുള്ളൂ കാണാൻ.
അതെ,
അപ്പോൾ സാധാരണ ഒരു ജോലിയല്ല, ഒരു കൊല്ലപ്പണിക്കാരനാണ് എന്ന് തോന്നുന്നു. ഇരുമ്പ് വെച്ചിട്ട് അതിന് വലിയ ചുറ്റികെട്ടിട്ട് അതിനെ അടിച്ച് പരത്തിയെടുക്കുകയാണ്. അതിസാഹസികതയുള്ള കഠിനാധ്വാനമുള്ളൊരു ജോലി. ആ ജോലി പിതാവ് തൻ്റെ കൈകൊണ്ട് അതിങ്ങനെ വെക്കുമ്പോൾ അതിൻ്റെ ആ ചുറ്റികക്ക് മീതെ വലിയ ഹാമർ വെച്ചിട്ട് അടിക്കുകയാണ്. അപ്പം അത്രയും പവറുള്ള ഒരു ജോലി ചെയ്യുന്നൊരു കുട്ടിയുടെ ഒരു വീഡിയോ വെച്ചിട്ട് നമ്മളിങ്ങനെ കുറച്ച് കാര്യങ്ങളിങ്ങനെ ചിന്തിക്കുകയാണ്. അത് കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരു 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 തരം മാന്തൽ, അയ്യോ ആ കുഞ്ഞുമോള് എന്തോരം പാടുപെട്ട്, കാരണം ആ കുട്ടി കൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കണോ? നമ്മളെ നാട്ടിലെ സാഹചര്യം വെച്ചാണെങ്കിൽ അങ്ങനെയൊന്നും നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല. പക്ഷെ അവിടെ ഞാൻ മനസ്സിലാക്കുന്നതെന്ന് വെച്ചാൽ ഏതൊരു കുട്ടികളാണെങ്കിലും ഏതൊരാളാണെങ്കിലും അവരുടെ പ്രവർത്തനവും അവരുടെ ജീവിതമൊക്കെ അവരുടെ സാഹചര്യത്തിൻ്റെ സൃഷ്ടികളാണ്. ബാലവേല നിഷിദ്ധമാണ്, അത് കുറ്റകരമാണ് എന്നത് രാജ്യത്തിൻ്റെ നിയമമാണ്. പക്ഷേ നിയമമാണെന്ന് കരുതിയിട്ട് ബാലവേല ഇല്ലാതെ ആയിട്ടില്ല. ബാലവേല മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് പിന്നെ ചൂഷണം ചെയ്യപ്പെട്ട് ബാലവേല ചെയ്യിപ്പിക്കുന്നൊരവസ്ഥ ഉണ്ടെങ്കിൽ തൻ്റെ മാതാപിതാക്കളുടെ കൂടെ കുഞ്ഞുനാളിലെ മുതുകൊന്ന് നിവരുന്നതിൻ്റെ മുമ്പേ ജോലിയുടെ ഭാഗമാകുന്ന കുട്ടികൾ ധാരാളം കാണുന്ന നമ്മുടെ കേരളമല്ലാത്ത മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ നമുക്ക് നിത്യകാഴ്ചകളായിട്ട് കാണാൻ പറ്റുന്നതാണ്. ചെറിയ കുട്ടികൾ തന്നെ പാട് പെട്ട് പണിയെടുക്കുന്ന കൃഷി സ്ഥലങ്ങളിലും മറ്റ് ജോലികളിലും ഇൻഡസ്ട്രികളിലും ബാക്കിയുള്ളിടത്തൊക്കെ കുട്ടികൾ അവരുടെ പിതാക്കളുടെ ജോലിൻ്റെ കൂടെയാണ്. അതിൻ്റെ മറ്റൊരു വശമാണ് നമ്മൾ പറയുന്നത്. അതായത് കുട്ടികൾക്ക് അവർക്ക് മറ്റൊന്നും ചിന്തിക്കാനില്ല. അവരുടെ ലൈഫ് എന്ന് പറഞ്ഞാൽ അവർ കുഞ്ഞുനാളിലെ കരുപ്പിടിപ്പിച്ച് കൊണ്ടുവരികയാണ്. അവിടെ ഇന്ന ജോലി എന്നത് എനിക്ക് കഴിയോ കഴിയില്ല എന്നല്ല, കഴിയുന്ന രൂപത്തിൽ അവർ ചെയ്തിരിക്കണം. അവർ പിതാവിൻ്റെ കൂടെ തന്നെയാണ്, അവരതിൻ്റെ ഭാഗമാണ്.
നമ്മുടെ സുഖകരമായിട്ടുള്ള ഈ കേരള സാഹചര്യത്തിൽ നമ്മുടെയൊക്കെ വീട്ടിലിരുന്ന് കണ്ട് നമുക്ക് ആലോചിക്കുമ്പോൾ ഒരു പ്രയാസം തോന്നും. അവിടെയുള്ളവർക്ക് പട്ടിണിയും അവരുടെ പ്രയാസങ്ങളുമൊക്കെയാണ് ഇത്തരത്തിലേക്ക് മക്കളെ വിടാൻ തോന്നുന്നത്. അതുകൊണ്ടാണ് സ്കൂൾ വിദ്യാഭ്യാസം പോലും ഹനിക്കപ്പെട്ടുകൊണ്ട് മക്കളെ ജോലിയിലേക്ക് ഇറക്കേണ്ടി വരുന്നത്. അതുകൊണ്ടാണ്. അത് മക്കളെ പഠിപ്പിക്കേണ്ട എന്നുള്ളതോ മക്കളെ എന്നെപ്പോലെ തന്നെ ആവണമെന്നുള്ള ആഗ്രഹം കൊണ്ടോ ഒന്നും അല്ലല്ലോ.
അല്ല, അവരുടെ സാഹചര്യത്തിൽ അതേ അവർക്ക് പറ്റുള്ളൂ.
അതെ,
ഞാൻ അവിടെ നമ്മൾ ആലോചിക്കേണ്ടത് വെച്ചാൽ നമ്മുടെ മക്കളെ കാര്യത്തിൽ നമ്മൾ എത്രയോ ബ്ലെസ്സിങ്സാണ്, നമുക്ക് വലിയ പടച്ചവനോട് നന്ദി പറയേണ്ട. ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ ഉൻളുറു ഇലാ മൻ വസ്ഫല മിൻകും വലാ തൻളുറു ഇലാ മൻ ഹുവ ഫൗഖക്കും പറഞ്ഞ ഹദീസിലൂടെ നമ്മൾ കടന്നു പോകും. പിന്നെ ഈ കഴിഞ്ഞ യാത്രയിൽ ബീഹാറിൽ പോയ സമയത്ത് നമ്മളവിടെ ഒരു സ്ഥാപനത്തിൽ ഇങ്ങനെ കുട്ടികളെ പഠിപ്പിക്കുന്നതിൻ്റെ, ഈ കുട്ടികളൊക്കെ വയലിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ജോലി ഇതുപോലെ, ഇതിപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ കണ്ട ജോലി പറഞ്ഞാൽ നമുക്കൊന്നും ഞെട്ടിപ്പോകുന്ന ജോലിയാണ്. അത്രയും പാട് വലിയ ഹാമർ എടുത്തിട്ട് അടിക്കുകയാണ്, എന്തോരം പവറിലാണ്. ശരിക്കും ആ ചെറിയൊരു പ്രായത്തിൽ അത്രയും കഠിനാധ്വാനം ചെയ്യാൻ തോക്കത്തില്ലാത്തൊരു ശരീരമാണത്, ഇരുമ്പ് മുറിക്കുകയാണ്.
അടിച്ച് ഇരുമ്പ് മുറിക്കുകയാണ്.
അപ്പോൾ അതുപോലെ പിന്നെ വയലുകളിൽ, കൃഷി സ്ഥലങ്ങളിൽ രാവിലെ മുതൽ രാവും പകലുമില്ലാതെ മാതാപിതാക്കളുടെ കൂടെ ജോലി ചെയ്യുന്ന മക്കളെ നമ്മൾ കാണും. അവർ ചെറിയ മുട്ടുകുത്തുന്ന പ്രായങ്ങളിൽ പോലും അവർ പിന്നെ അവരുടെ കളിയോ അവരുടെ കാര്യങ്ങളൊക്കെ ഉള്ളത് വയൽവരമ്പിലോ അല്ലെങ്കിൽ ഈ പറഞ്ഞ കൃഷിയുടെ ഓരങ്ങളിലൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമാണ്. അപ്പോൾ നമ്മളവിടെ പഠനത്തിൻ്റെ കാര്യത്തിൽ കുട്ടികളെ കുറിച്ച് പറഞ്ഞപ്പോൾ സ്കൂളിലും മദ്രസയിലൊക്കെ കുട്ടികൾ എത്തിക്കണ കാര്യം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞൊരു കാര്യമുണ്ട്. അവർ പറഞ്ഞു, നമ്മൾ കുട്ടികളെ കൊണ്ടുവന്ന് പഠിപ്പിക്കാൻ തുടങ്ങിയാൽ ഒരു കുറച്ച് സമയം കഴിയുമ്പോഴേക്കും രക്ഷിതാക്കൾ വരും, നമുക്ക് കുട്ടീനെ തിരിച്ചു കൊണ്ടുപോകണം എന്ന് പറയും. പഠിപ്പിക്കാൻ അവർക്ക് അനുവദിക്കാൻ കഴിയുന്നില്ല, ഞങ്ങൾക്ക് വയലിലേക്ക് കുട്ടീനെ കൊണ്ടുപോകണം, ജോലി ചെയ്യാൻ കൊണ്ടുപോകണം. അത് അവർ കാരണം അവരുടെ നിലനിൽപ്പ്, അവരുടെ അന്നം അതിൻ്റെ ഭാഗമാവണം. അല്ലെങ്കിൽ ഇതിനൊന്നും സമയമില്ല എന്ന് മാത്രമല്ല അവർക്ക് കഴിയില്ല. അപ്പം അത്രയും ഈ ചെറിയ കുട്ടിയെങ്കിൽ കുട്ടി അത്രയും അവർ ജോലി ചെയ്യണത് അത്രയും ആയി എന്നുള്ളതാണ്. വലിയ ട്രാക്ടറുകളിലേക്ക് കൃഷിയുടെ സാധനങ്ങൾ, സാമഗ്രികൾ അതിൻ്റെ ഭാഗമായി എടുത്ത് നീക്കലും മറ്റൊക്കെ അവരിങ്ങനെ ഓട്ടോമാറ്റിക്കലായിട്ട് അതാണ് അവർ കാണുന്നത് ജനിക്കുമ്പോൾ തന്നെ. അതുകൊണ്ട് അവരുടെ മുമ്പിൽ അത് വേറൊരു ഓപ്ഷൻ ഇല്ല. അപ്പം അങ്ങനെ ഒരു അങ്ങനെയും കുറേ കുട്ടികൾ ജീവിച്ച് അവരുടെ ബാല്യവും പിന്നെ ശൈശവവും ബാല്യവും കൗമാരവും ഒക്കെ കഴിഞ്ഞു പോകുന്നുണ്ട് ഈ ലോകത്തിൽ, അങ്ങനെയുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയുന്നു. ഗസയിലൊരു ഭാഗത്ത് അങ്ങനെയുള്ള അവസ്ഥകൾ നമ്മൾ കാണുന്നു, അതും നമ്മൾ തിരിച്ചറിയുന്നു.
ഇതൊക്കെ കാണുമ്പോൾ ഒന്നാമത് ശുക്ർ ചെയ്യാനുള്ള മനസ്സ് നമുക്കുണ്ട്. അൽഹംദുലില്ലാ. പ്രയാസം കാണുമ്പോൾ അൽഹംദുലില്ലാ അല്ലദീ ആഫാനി മിമ്മ അബ്തലാക ബിഹി വഫളലനി അലാ കസീരി മിമ്മൻ ഖലഖ തഫ്ളീല. ആ ഒരു പ്രാർത്ഥന ചെല്ലാൻ നമുക്ക് സാധിക്കാറുണ്ടോ എന്നുള്ളത് ഒന്നാമത്തെ കാര്യമാണ്. ഇത്തരം വീഡിയോകൾ കാണുമ്പോൾ, ഇത്തരം സന്ദർഭങ്ങളെക്കുറിച്ച് കേൾക്കുമ്പോഴൊക്കെ റബ്ബിനോട് ശുക്ർ പറഞ്ഞാൽ മതിയാവില്ലല്ലോ. ഗസയിലെ ജനിച്ചു വീഴുന്ന കുട്ടികൾ കൊല്ലപ്പെടുമ്പോൾ, അല്ലെങ്കിൽ സ്വന്തം ഉപ്പ ഏത് ഉമ്മ ഏത്, അല്ലെങ്കിൽ ഉമ്മയുടെയും ഉപ്പയുടെയും ശരീരമേതെന്നറിയാത്ത രീതിയിൽ ചിതറിയത് കാണുമ്പോഴും, നമ്മുടെ രാജ്യത്ത് തന്നെ പ്രയാസമനുഭവിക്കുന്ന ബുൾഡോസറുകൾക്കിരയാവുന്ന ആളുകളെ കാണുമ്പോഴൊക്കെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, അതോടൊപ്പം അൽഹംദുലില്ലാ റബ്ബേ നീ എന്നെ അതിൽ ഉൾപ്പെടുത്തിയില്ലല്ലോ എന്ന് ഞാൻ എത്ര അനുഗ്രഹവാനാണ്, നീ എന്നെ എത്ര അനുഗ്രഹിച്ചു എന്ന് പറയാൻ ഹംദ് ചെല്ലാൻ നമുക്ക് സാധിക്കേണ്ടത്. അതോടൊപ്പം ഇത്തരം പ്രയാസങ്ങളൊന്നും അറിയാതെയാണ് നമ്മുടെ വീട്ടിലെ നമ്മുടെ മക്കളും വളരുന്നത്.
അപ്പം അവരെ ശരിക്കും ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണം.
അതെ,
നോക്ക്, നിങ്ങളെപ്പോലെയുള്ള കുട്ടികൾ തന്നെയാണ് അവരും, പക്ഷെ അവരുടെ സാഹചര്യങ്ങൾ അങ്ങനെയാണ്. അപ്പം ആ സാഹചര്യങ്ങൾ നമുക്ക് തന്നില്ലല്ലോ, അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് കുട്ടികൾക്കൊരു എയിം ഉണ്ടാക്കി കൊടുക്കണം. അവരുടെ ബാധ്യതകൾ എന്താണ്, പഠനം, അവരുടെ മറ്റു കാര്യങ്ങൾ. ബാല്യം എന്ന് പറയുന്നത് എപ്പോഴും എന്തിനുള്ളതാണ്? അതൊരു പിന്നെ ശേഖരിച്ചു വെക്കാനുള്ള സമയമാണ്. അത് മാനസികമായും ശാരീരികമായും എന്താണ് പവർ ഉണ്ടാക്കിയെടുക്കാനുള്ളൊരു സമയമാണ്. ആ സമയത്ത് ഇതുപോലെ ബാലവേല ചെയ്യുമ്പോൾ ആ കുട്ടിയുടെ വളർച്ച എന്ന് പറയുന്നത് പിന്നീട് ആ കുട്ടിയെ ശാരീരികമായിട്ടൊക്കെ അത് ബാധിക്കുന്ന പ്രശ്നങ്ങളുണ്ട്. പക്ഷെ അതൊന്നും സാഹചര്യം നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെ കഴിഞ്ഞാൽ അതൊന്നും അവിടെ വേദോതിയിട്ട് കാര്യം ഉണ്ടാവുന്നു, അങ്ങനത്തെ സാഹചര്യമാണ്. അപ്പം ആ സാഹചര്യങ്ങളില്ലല്ലോ നമുക്ക്. ഇതാണ് നമ്മൾ അടിവരയിട്ട് പറയേണ്ടത്.
മക്കളെ ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുകയും അവർക്ക് ജീവിതം എന്താണെന്ന് കാണിച്ചു കൊടുക്കുകയും നമ്മൾ എത്രത്തോളം അനുഗ്രഹവാന്മാരാണെന്ന് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തെ അത് നല്ല രീതിയിൽ നന്നാക്കുമെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. മറ്റേത് വീട്ടിലിരുന്നുകൊണ്ട് ഉപ്പ അത് വേണം, ഉമ്മ അത് വേണം, അവരാവശ്യപ്പെടുന്നതെല്ലാം അവരുടെ മുന്നിലെത്തിച്ചു കഴിഞ്ഞാൽ അവർ ജീവിതം പഠിക്കാൻ ഇത്തരം കാഴ്ചകൾ കൂടി അവരുടെ മുമ്പിലേക്ക് എത്തിച്ചു കൊടുക്കണമെന്ന് കൂടി ഈ ചിന്ത നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുകയാണ്.